ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നത്തോലി പീര വറ്റിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. എന്നും ഫ്രൈ ചെയ്തിട്ടും കറി വെച്ചിട്ട് കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ ടേസ്റ്റുള്ളൊരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു കപ്പ് തേങ്ങ, ഒരു മുറി തേങ്ങ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടേബിൾ സ്പൂണ് മുളക് പൊടി, കുറച്ച് കറിവേപ്പില, പിന്നെ കാന്താരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് മുളക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ കഷ്ണം, കുറച്ച് ചെറിയ ഉള്ളി. അത് നമുക്ക് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ച ചതച്ചെടുത്താൽ മതി, അരയണ്ട. ഞാൻ മൺചട്ടിയാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, നമുക്ക് അവസാനം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേന് തന്നെ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മീനുണ്ടല്ലോ, ഇതിലേക്ക് ഈ പീര, തേങ്ങാപ്പീര ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ചട്ടിയിലിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണമെല്ലാം നല്ല കൈയിട്ട് കൈയാക്കിയിട്ടൊന്ന് ചെയ്യണതാവും കേട്ടോ. അപ്പം അങ്ങനെ നന്നായിട്ടൊന്ന് അതിലൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ കണ്ട തേങ്ങ നല്ല തരിതരിപ്പായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ചതഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അരഞ്ഞൊന്നും കിട്ടരുത്, അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് നന്നായിട്ട് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ കണ്ടോ ആയി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് മെല്ലെ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ നല്ല ഇതിൽ ഇളക്കി കൊടുക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോവും. ഈ മീൻ ചെറിയ മീനല്ലേ, പെട്ടെന്ന് ഇതായി പോകും കേട്ടോ. അപ്പം അടി പിടിക്കാതെ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വരില്ല. മൺചട്ടി ആകുമ്പം അടി പിടിക്കാതെ നോക്കണം. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നും ഉടയാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഫുള്ള് മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് ഒരു അര ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, നമ്മൾ ഫസ്റ്റ് മീനിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു മിക്സി, തേങ്ങ അരച്ചതിൻ്റെ മിക്സിയിലുള്ള വെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. മിക്സി കഴുകിയിട്ടുള്ള വെള്ളവും പിന്നെ പുളി വെള്ളമാണ് കേട്ടോ. വാളം പുളിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. സാദാ പുളി, എന്താ കൊടുമ്പുളി ചേർക്കാം, അല്ലെങ്കിൽ മാങ്ങേ എന്താ ഇരുമ്പം പുളി എന്തും ചേർക്കാം. പുളിക്ക് എന്തും ചേർക്കാം, നാരങ്ങയൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് പൊഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിനി ഇതൊന്ന് നല്ല തീയിലാക്കിയിട്ട് തന്നെ വെക്കാം. എന്നിട്ടൊന്ന് അങ്ങനെ ചെറുതായിട്ട് വറ്റി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും മീൻ വേവണമല്ലോ, വെള്ളമില്ലാതെ എങ്ങനെയായാലും വേവൂല ഈ മീൻ. അപ്പം നമുക്ക് ഇതാണ്ട് നല്ല തീ തന്നെ വെച്ച് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ബാക്കി പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ എടുക്കാൻ മറന്നു പോയിട്ടാ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ചിട്ടാട്ടോ എനിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ പുളിയിൽ കിടന്ന് നല്ല അടിപൊളിയായി കണ്ടോ, അടിയിലൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നീനു കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും, പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കണ്ടോ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറഞ്ഞ ഫസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയെന്ന്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഒഴിച്ചാൽ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് വെറുതെ ചോറുക്ക് വേറെ എന്തെങ്കിലും വേണമെന്നൊന്നുമില്ല, ഇത് കൂട്ടിയിട്ട് തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ എന്തായാലും ഒഴിച്ച് കൊടുക്കണം, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കേട്ടോ. കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, അതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് സമയം കൂടെ തീയൊക്കെ ഓഫാക്കിയിട്ട് അടച്ച് വെക്കണം കേട്ടോ, അതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഉടഞ്ഞു മീൻ അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. മീനൊക്കെ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ തേങ്ങയാണ് കേട്ടോ, നമ്മളാ ചതച്ചെടുത്ത ചെറുള്ളിയും തേങ്ങേൻ്റെയൊക്കെ കൂട്ടാണ്. അപ്പം അതൊക്കെ അതിൽ കിടന്നുകൊണ്ട് വേവുമ്പോൾ നല്ലൊരു മണമാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.